ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു മാന്ത്രിക കഥയാണ്. ഒരു നമ്മെ അത്ഭുതപ്പെടുത്തുന്ന നല്ല ഒരു കഥ. സർപ്പരാജ്ഞിയുടെ രഹസ്യരാജ്യം. പണ്ടൊരിക്കൽ അനന്തമായ കാറ്റിന്റെ താഴ്വരയ്ക്കപ്പുറം ഒരു രഹസ്യരാജ്യമുണ്ടായിരുന്നു. അതാണ് നാഗലോകം. ആ രാജ്യം ഭൂമിയിലെ മറ്റെല്ലാ സ്ഥലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അവിടെ പാമ്പുകൾ സാധാരണ ജീവികളല്ല. അവർ പ്രകാശത്തെയും നിഴലിനെയും നിയന്ത്രിക്കുന്ന പഴമയ ശക്തികളുടെ കാവൽക്കാരായിരുന്നു. രാജ്യത്തിന്റെ ഹൃദയത്തിൽ ഒരു വൻ മരമുണ്ടായിരുന്നു. അതിന്റെ പേരാണ് അനന്തവൃക്ഷം. അതിനെ ആ നാഗലോകത്തുള്ള എല്ലാവരും ആരാധിച്ചിരുന്നു. അതിന്റെ ചുറ്റും പാമ്പുകളെ പോലെ വളഞ്ഞിരിക്കുന്ന സ്വർണവള്ളികൾ രാത്രി എത്തുമ്പോൾ മിന്നിമറഞ്ഞ് ആകാശത്തിലേക്ക് സൂക്ഷ്മമായ പച്ചയും നീലയും പ്രകാശരേഖകൾ അയച്ചു തുടങ്ങും. ഈ നാഗലോകത്തിനു മേൽ ഭരണം നടത്തുന്നത് സർപ്പരാജ്ഞിയായ അലാരിയയാണ്. പച്ച മുന്തിരിച്ചുവന്ന കണ്ണുകളും പാമ്പിന്റെ ലാളിത്യവും ചേർന്ന ഒരു അത്ഭുത സൃഷ്ടി. അവളുടെ രക്ഷകർത്താക്കൾ മൂന്ന് മായാജാല പാമ്പുകളാണ്. വരുൺ, നെല്ലിക്കാ നിറം പോലെ നീലപ്പൊലിമയുള്ള മേഘപ്പാമ്പ്. താരക, താരങ്ങൾ പോലെ തിളങ്ങുന്ന വെളുത്ത നിറം. അഗ്നിരാജ്, അഗ്നിപർവ്വതത്തിന്റെ അരികിൽ നിന്ന് പോലെ ചുവന്ന ചൂടുള്ള പാമ്പ്. ഒരു ദിവസം അനന്തവൃക്ഷത്തിന്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രകാശം മങ്ങിത്തുടങ്ങി. രാജ്യത്തെ രക്ഷിക്കുന്ന പച്ചയും നീലയും പ്രകാശമയമായ ആ പ്രകാശം ഇല്ലാതായിത്തുടങ്ങി. പ്രകാശമില്ലാതെ നാഗലോകമായി ഇരുണ്ട നിഴലുകൾ മൂന്നു. അലാരിയ മൂന്ന് പാമ്പുകളെയും കൂട്ടി യാത്ര ആരംഭിച്ചു. മന്ത്രവാദം, പുരാതന ഗുഹകൾ, മായൻ പൂക്കൾ നിറഞ്ഞ കാടുകൾ, അവൾക്കറിയാത്ത ആത്മാക്കൾ കാവലിരിക്കുന്ന രഹസ്യപാതകൾ വേറെയില്ല. അവസാനം അവർ കണ്ടെത്തിയതോ അനന്തവൃക്ഷത്തിന്റെ ഹൃദയത്തിൽ താമസിച്ചിരുന്ന ചെറിയ, ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാത്ത നിഴൽപ്പാമ്പായ സിലൂൺ. തനിച്ചാക്കപ്പെട്ടതിന്റെ വേദനയിൽ അവൻ പ്രകാശം അലിഞ്ഞു പോകാൻ തുടങ്ങി. അലാരിയ അവന്റെ തല സ്പർശിച്ചു പറഞ്ഞു, "നീയും ഈ രാജ്യത്തിന്റെ ഭാഗമാണ്." അവന്റെ വേദന കൊണ്ടാണ് ആ പച്ചയും നീലയും പ്രകാശം കെട്ടുപോകാൻ തുടങ്ങിയത്. അലാരിയ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, "നിന്നെ വിട്ടുപോകില്ല." അവളുടെ വാക്കുകൾ ഒരു മന്ത്രമായി മാറി. സിലൂൺ പ്രകാശപ്പാമ്പായി പരിവർത്തനം ചെയ്യപ്പെട്ടു. നാഗലോകം വീണ്ടും പ്രകാശത്തോടെ നിറഞ്ഞു. ആ ദിവസം മുതൽ നാഗലോകം ഒരു പുത്തൻ കഥ പറഞ്ഞു. ഒരിക്കലും ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. മനസ്സിനെ എല്ലാ രീതിയിലും ഉൾക്കൊള്ളുന്ന കരുണയാണ് ഏറ്റവും വലിയ മായാജാലം.